പുഴമണലിപ്പോൾ ആർക്കും വേണ്ട. മണൽ വാരാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ഉത്തരവിടാൻ പോകുന്നു. പക്ഷേ മണൽ ഇപ്പോൾ ആർക്കും വേണ്ട. കാരണം ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം, ഇപ്പോൾ പുഴമണൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇത് അരിച്ച് കഴിഞ്ഞാൽ ഒരു 40% അതിൻ്റെ വേസ്റ്റ് പോകും. രണ്ടാമത് അരിക്കാൻ ഉള്ള ആളുകൾക്ക് പൈസ കൊടുക്കണം. അവർക്ക് ഒരു ലോഡ് അരിക്കണമെങ്കിൽ തന്നെ 2 ദിവസമൊക്കെ പിടിക്കും. ഒരാൾക്ക് 1000 രൂപ വെച്ച് കൊടുക്കേണ്ടി വരും ഒരാൾക്ക് തന്നെ. അതൊരാളെ കൊണ്ട് പറ്റില്ല, രണ്ടാൾ നിൽക്കണം. അങ്ങനെ നോക്കുമ്പോൾ വലിയ നഷ്ടമാണ്. ഇപ്പോൾ പുഴമണൽ അതുകൊണ്ട് ഡിമാൻഡില്ല. Msand ആണെങ്കിൽ നേരിട്ട് കൊണ്ടുവന്ന ഒറ്റയടിക്ക് പണിയാണ്, അതരിക്കാൻ വേണ്ട, ഒന്നും ചെയ്യണ്ട. അപ്പോൾ അതുകൊണ്ട് പുഴമണൽ പഴയമാതിരി ഡിമാൻഡില്ല. പുഴ മണൽ പുഴയിൽ ഉള്ള സമയത്ത് ഈ വെള്ളം നല്ല ഫിൽറ്റർ ചെയ്ത് നിൽക്കുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മണലിൻ്റെ മുകളിൽ കൂടെ വെള്ളം ഇങ്ങനെ പാസ് ചെയ്യുമ്പോൾ ഇത് അരിച്ചരിച്ചരിച്ച് വെള്ളം പോകുന്നത് ഒരുപാട് സ്ഥലത്തു നിന്ന് ഇങ്ങനെ അരിച്ചരിച്ച് വരുമ്പോൾ വെള്ളം നല്ല ക്ലീനായിട്ട് എടുക്കും. ഈ മണൽ പോയതോടുകൂടി നമ്മുടെ പുഴയിൽ കറുത്ത വെള്ളമായി. എന്നിട്ട് ആളുകൾ മലേഷ്യയിലും സിംഗപ്പൂരിലും അതുപോലെ പല സ്ഥലങ്ങളിലും പോയി കുളിച്ചിട്ട് ഇവിടുത്തെ നീല വെള്ളം കണ്ടില്ലേ, എന്തൊരു ഭംഗി, കുളിക്കാൻ എന്തൊരു സുഖം എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ പുഴ 40 പുഴയുണ്ടായിരുന്നു, 40-ൽ കൂടുതൽ പുഴയുണ്ട്. ഈ പുഴയിലൊക്കെ വെള്ളം എന്തുകൊണ്ട് ശുദ്ധിയില്ല? കാരണം മണൽ വാരി കഴിയുമ്പോൾ ഈ ഒഴുക്ക് മണലിൻ്റെ മുകളിൽ കൂടെ പോകുന്ന ഈ വെള്ളം ഒഴുകി പോകുമ്പോൾ ആ മണലടിയിലേക്ക് എടുക്കുന്ന മണലിത് ഫിൽട്ടർ ചെയ്യും. ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ആ വെള്ളം ശുദ്ധിയാവും. നമ്മൾ അതിനെ ഒന്നും കൂടെയും നല്ല ശുദ്ധിയാക്കി ആ പുഴയൊക്കെ ഒരു ബീച്ചാക്കി മാറ്റാൻ പറ്റാതെ ഇതൊക്കെ മണൽ വാരി നമുക്ക് സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ തൊഴിൽ രാഷ്ട്രീയക്കാർ നമ്മുടെ തൊഴിലാളികൾക്ക് ജോലി നഷ്ടപ്പെടും എന്നുള്ള ധാരണയിൽ വാരിക്കോ വാരിക്കോ എന്ന് പറഞ്ഞ ഇവിടുന്ന് വാരിക്കൊണ്ടുപോയി മറ്റുള്ള സംസ്ഥാനങ്ങളിൽ വിൽക്കുകയും ഇതെല്ലാം ചെയ്ത് നമ്മുടെ പുഴ നാശമായി. നമുക്കെങ്ങനെ ടൂറിസം ഡെവലപ്പാക്കാൻ പറ്റും? ഇതൊക്കെയല്ലേ നമുക്ക് കിട്ടിയിട്ടുള്ള സമ്പത്ത്. ഇതിനൊക്കെ നല്ല ഭംഗിയാക്കി കൊണ്ടെടുക്കുമ്പോഴല്ലേ ടൂറിസം വലുതാവുള്ളൂ. വൃത്തി വളരെ പ്രധാനമാണ്. നമ്മുടെ എല്ലാ സ്ഥലങ്ങളും അതുപോലെ റോഡുകളും അതുപോലെ ഗ്രാമങ്ങളൊക്കെ എല്ലാം ശുദ്ധിയായിട്ട് കൊണ്ടുനടക്കണം. അതൊന്നുമില്ലാതെ വൃത്തിയില്ലാതെ എങ്ങനെ ടൂറിസം ഡെവലപ്പാക്കും? കുറേ സാധനങ്ങളുണ്ടാക്കും, അവിടെ കുറേ ജിമ്മുണ്ടാക്കും. ഇപ്പം ജിമ്മുകൾ ഉണ്ടാക്കി വെച്ചേക്കാണ്. അതൊക്കെ മഴ പെയ്ത് തുരുമ്പിട്ട് പോകും. പിന്നെ കുറേ സ്ഥലത്ത് കുറേ ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിറകൾ കെട്ടിപ്പൊക്കുന്നു. ഇതൊക്കെ ഈ പൊക്കുമ്പോഴുള്ളൊരു ഭംഗിയുള്ളൂ, പിന്നെ അത് പരിപാലനമില്ല. ആ പരിപാലനം ഇല്ലാത്തതുകൊണ്ട് വീണ്ടും അത് കാട് കയറി നാശമായി പോകും. കുറേ കാശ് അവിടെ ചിലവാക്കും. ഇത് നന്നായിട്ട് കൊണ്ടെടുക്കില്ല. അപ്പോൾ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാതെ ഈ ഇപ്പോൾ പുഴ മണൽ ഗവൺമെൻറ് വീണ് വാരിക്കോളാൻ പറഞ്ഞു. പുഴയുടെ മണലിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതാണ്. എന്നാലും പറയാണ്, ഇതൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെ ടൂറിസം ഡെവലപ്പാവും? നമ്മുടെ ഗവൺമെൻറ്റിനും നമ്മുടെ ആളുകൾക്കും ഇച്ഛാശക്തി വേണം.
നമ്മൾ ഒരുമിച്ച് നിന്ന് ഇത് റോട്ടിലും അവിടെയൊക്കെ വേസ്റ്റ് കൊടുന്നിടും. അത് സംസ്കരിക്കാൻ ആർക്കും തയ്യാറല്ല, ആരും തയ്യാറല്ല. അത് എളുപ്പമാർഗത്തിൽ എറിയാണ് അങ്ങോട്ട്. ഇതൊക്കെ കണ്ടെയ്നർ റോഡ്, എറണാകുളത്തേക്ക് കണ്ടെയ്നർ റോഡ് വഴി പോയൊക്കെ എല്ലാ റോഡ് സൈഡിലും ഇതുപോലെ ഇട്ടേക്ക ആളുകൾ. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന ജനവും ഗവൺമെൻറ്റും വിചാരിച്ചാൽ ഇവിടെ എങ്ങനെ ടൂറിസം ഡെവലപ്പാവും? ദൈവം നമുക്ക് അനുഗ്രഹിച്ച് തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രകൃതി അനുഗ്രഹിച്ച് തന്നിട്ടുണ്ട് ഈ കേരളം. നല്ല കാലാവസ്ഥ, അതുപോലെ പച്ചപ്പ്, കുളങ്ങൾ, പുഴകൾ എല്ലാം തന്നിട്ടുണ്ട്. എന്നിട്ട് എന്ത് പറ്റി? ഇത് കൊണ്ടെടുക്കാൻ അറിയില്ല ഇപ്പോഴും. അതന്നെ നമ്മുടെ തെറ്റ്.